വീട്ടിലെ ഖരാവസ്ഥയിലുള്ള വേസ്റ്റുകൾ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻസിനറേറ്റർ എന്നറിയപ്പെടുന്ന ഒരു മെഷീനാണിത്. നമ്മുടെ വീട്ടിലുള്ള കരിയില, പേപ്പർ, അതുപോലെ തന്നെ നാപ്കിന്, പാമ്പേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അമ്പത് ശതമാനം നനവുള്ളതും അൻപത് ശതമാനം നനവില്ലാത്തതുമായിട്ടുള്ളതും ഇടാൻ പറ്റും. ആറ് മാസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആരുടെയെങ്കിലും കയ്യിൽ ഇൻസിനറേറ്റർ ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് കമ്പനികൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മെക്കോണിനെയാണ് ഞാൻ ചൂസ് ചെയ്തത്. അതിനൊരു കാരണമുണ്ട്. ഇവർക്ക് ഒരു പ്രത്യേക ഒരു ലൊക്കേഷൻ മാത്രമല്ല, ഓൾ കേരള. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നവർക്കാണെങ്കിലും ഇത് വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിന് ഡെലിവറി ചാർജോ, ഇപ്പം എൻ്റെ നാട് ചാരുമൂടാണ്, മലപ്പുറത്താണ് ഇവരുടെ കമ്പനി. ഇവർ മലപ്പുറത്ത് നിന്ന് ഇവരിവിടെ കൊണ്ടുവന്ന ഡെലിവറി ചാർജ് ഇല്ല. കേരളം മാത്രമല്ല, കേരള, തമിഴ്നാട്, കർണാടക ഇത്രയും ഭാഗത്ത് ഇവരുടെ സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏത് ഭാഗത്തിരിക്കുന്നവരായിരിക്കും, തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകത്തിലാണെങ്കിലും നിങ്ങൾ ഏത് ഭാഗത്തിരിക്കുന്നവർക്കാണെങ്കിലും ഈ നമ്പറിൽ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ അവർ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വന്ന് ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. വീടുകളായിക്കോട്ടെ, വില്ല പ്രോജക്റ്റ് ആയിക്കോട്ടെ, ഫ്ലാറ്റുകളായിക്കോട്ടെ, എന്ന് വേണ്ട എല്ലായിടത്തും സ്കൂളുകൾ, അതുപോലെ ഹോസ്റ്റലുകൾ, ഓഡിറ്റോറിയങ്ങൾ, അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഈ ഒരു ഐറ്റം സ്ഥാപിക്കാവുന്നതാണ്. എല്ലായിടത്തും ഇപ്പോൾ വീടുകളിലാണെങ്കിൽ ചെറുത് മതി. ഓരോയിടത്തെയും യൂസിനനുസരിച്ച് വലിപ്പത്തിൽ വലിപ്പത്തിലോ വലിപ്പം കുറച്ചൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ എവിടെയും ഇപ്പം ഹോസ്റ്റലോ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാനും.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ മെക്കോൺ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റന്റ് സൗകര്യവും. ഉടൻ കോൺടാക്ട് ചെയ്യൂ.